പത്തു വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് എടക്കുളം സ്വദേശി ഒടുവിൽ യമനിൽ നിന്നും നാട്ടിലെത്തി. പൂമംഗലം പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ താമസിച്ചിരുന്ന കുണ്ടൂർ വീട്ടിൽ പരേതനായ കൃഷ്ണൻകുട്ടിയുടെ മകനായ ദിനേശാണ് പത്തു വർഷത്തിന് ശേഷം യമനിൽ നിന്നും തിരികെ തന്റെ പ്രിയപ്പെട്ടവരുടെ അരികിലെത്തിയത്. അച്ഛനെ നേരിൽ കണ്ട ഓർമ്മയില്ലാത്ത മക്കളായ പത്തു വയസ്സുകാരൻ സായികൃഷ്ണയും പന്ത്രണ്ട് വയസ്സുകാരി കൃഷ്ണവേണിയും നിറകണ്ണുകളോടെയാണ് ദിനേശിനെ വരവേറ്റത്. സാമ്പത്തിക പ്രയാസത്തെ തുടർന്ന് ജീവിതം കരക്കടുപ്പിക്കുവാൻ രണ്ടാമത്തെ കുട്ടിക്ക് ആറുമാസം പ്രായമുള്ളപ്പോഴാണ് ഭാര്യ അനിതയെയും കുടുംബത്തെയും വിട്ട് രണ്ടായിരത്തി പതിനാലിൽ ദിനേശ് യമനിലേക്ക് പോകുന്നത്. പിന്നീട് യമനിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയും ഇതിനിടയിൽ സ്പോൺസറുടെ കയ്യിൽ ദിനേശിന്റെ പാസ്പോർട്ട് അകപ്പെടുകയും ചെയ്തു. തിരികെ പോരാൻ സാധിക്കാതെ യമനിൽ കഷ്ടതകൾക്ക് നടുവിലായി പിന്നീടുള്ള ജീവിതം. നാട്ടിലെ വീട് കടക്കെണിയിൽപ്പെടുകയും ചെയ്തു. ഭാര്യ അനിതയും കുടുംബവും കണ്ണീർ കടലിലായി പിന്നീടുള്ള ജീവിതം. ദിനേശിനെ തിരികെ എത്തിക്കാൻ കുടുംബവും സുഹൃത്തുക്കളും നിരവധി പേരെ കാണുകയും അപേക്ഷകൾ സമർപ്പിക്കുകയും ചെയ്തിരുന്നുവെങ്കിലും ഫലമുണ്ടായില്ല. ഇതിനിടെയാണ് വിഷയം എടക്കുളം സ്വദേശി തന്നെയായ പൊതുപ്രവർത്തകൻ വിപിൻ പാറമേക്കാട്ടിലിന് മുന്നിൽ ഉണ്ണി പൂമംഗലം മുഖേന എത്തുന്നത്. ഇന്ത്യൻ എംബസിയുമായും പ്രധാനമന്ത്രിയുടെ ഓഫീസുമായും വിപിൻ നടത്തിയ ഇടപെടലുകൾക്കൊപ്പം വലിയ തുക വിടുതൽ പ്രവർത്തനങ്ങൾക്കായി യമനിലേക്ക് അയച്ചു നൽകിയതിനെ തുടർന്നും കോട്ടയം സ്വദേശിയായ ഷിജു ജോസഫ്, വധശിക്ഷ വിധിക്കപ്പെട്ട മലയാളി നിമിഷപ്രിയ വിഷയത്തിലടക്കം ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സാമുവൽ ജെറോം എന്നിവരുടെ ഇടപെടൽ മുഖാന്തിരമാണ് ദിനേശിന് തിരികെ നാട്ടിലെത്താനുള്ള വഴിയൊരുങ്ങിയത്. രാവിലെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തിയ ദിനേശിന് മണിക്കൂറുകളോളമാണ് എമിഗ്രേഷൻ ക്ലിയറൻസിനായി കാത്തിരിക്കേണ്ടി വന്നത്. പത്തു വർഷത്തിന് ശേഷം താൽക്കാലിക പാസ്പോർട്ട് എടുത്ത് വന്നതിനാലാണ് ഇത്രയും സമയം ചെലവഴിക്കേണ്ടി വന്നത്. ദിനേശിനെ സ്വീകരിക്കാനായി വിപിൻ പാറമേക്കാട്ടിലും ഉണ്ണി പൂമംഗലവും എയർപോർട്ടിലെത്തിയിരുന്നു. പിന്നീട് ദിനേശിന്റെ വീടായ എടക്കുളത്തേക്ക്. തന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാം തന്നെ ദിനേശിനെ സ്വീകരിക്കാനായി കാത്തുനിന്നിരുന്നു. ബാങ്കിൽ ജപ്തി കാത്തുകിടക്കുന്ന ദിനേശിന്റെ വീട് തകർന്ന് നാമാവശേഷമായ അവസ്ഥയിലായിരുന്നു. തകർന്ന വീടിന്റെ ഓരോ കോണിലും ദിനേശ് ചെന്ന് കണ്ടു. തകർന്ന മനസ്സുമായി നിന്ന ദിനേശിന് താങ്ങായി നാട്ടുകാരുടെ പ്രതിനിധിയായി വിപിൻ പാറമേക്കാട്ടിലിന്റെ പ്രസ്താവനയുമെത്തി. ദിനേശിനെ തിരികെ എത്തിച്ചതുകൊണ്ട് മാത്രം അവസാനിക്കുന്ന ദൗത്യമല്ല ഏറ്റെടുത്തിരിക്കുന്നതെന്നും സ്വന്തമായി വീടും ജോലിയും ഉറപ്പുവരുത്തി ആ കുടുംബത്തെ കൈപിടിച്ചുയർത്താനായി എല്ലാവിധ പരിശ്രമവും ഉണ്ടാകുമെന്നും ഉറപ്പു നൽകി.
നമ്മൾ നമ്മുടെ ദൗത്യത്തിന്റെ പകുതിയേ കഴിഞ്ഞിട്ടുള്ളൂ സത്യം പറഞ്ഞാൽ. അപ്പം നമ്മൾ വിജയകരമായിട്ട് അദ്ദേഹത്തെ ഇവിടെ എത്തിച്ചു. ഇനി അടുത്ത ദൗത്യം എന്ന് പറയുന്നത്, നമ്മൾ നേരത്തെ എല്ലാവരും ചെന്നപ്പോൾ കണ്ട് കാണുകയുണ്ട്, അദ്ദേഹത്തിന്റെ വീട് തകർന്ന് ആകെ ശൂന്യമായിട്ട് കിടക്കുകയാണ്. ഇനിയിപ്പോൾ ആ ഒരു വീട് നല്ല നിലയിൽ കൊണ്ടുവന്ന് ഇവരവിടെ പുനരധിവസിപ്പിക്കണം. അദ്ദേഹത്തിന്റെ ആരോഗ്യമൊക്കെ വീണ്ടെടുത്ത് അദ്ദേഹം വീണ്ടും ഇപ്പോൾ ചെയ്യുന്ന ജോലിയിൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ആ ഒരു ഡയറക്ഷനിലേക്കായിരിക്കും ഞങ്ങൾ എല്ലാവരും കൂടി അടുത്ത ശ്രമം. ഡയറക്ഷൻ അദ്ദേഹത്തെ വീടുണ്ടാക്കി പുനരധിവസിപ്പിക്കുക, അദ്ദേഹത്തെ തിരികെ ജോലിയിൽ പ്രവേശിക്കുക. ഇനിയും ആരോഗ്യം ബാക്കിയുണ്ട്. അപ്പോൾ വീട്ടുകാരായിട്ട് നല്ലൊരു കുടുംബമായിട്ട് കഴിഞ്ഞ് സാധാരണക്കാരെ പോലെ വീണ്ടും നമ്മുടെ ഒരു പച്ച മലയാളി തന്നെ അദ്ദേഹം ഇവിടെ ജീവിക്കട്ടെ.
തുടർന്നാണ് ദിനേശിന്റെ കുടുംബം താമസിക്കുന്ന നെടുമ്പാളിലെ ഭാര്യ വീട്ടിലേക്ക് പോയത്. പത്തു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം മടങ്ങിയെത്തിയ ദിനേശ് വാഹനത്തിൽ നിന്നും ഇറങ്ങിയ ഉടനെ മക്കളും ഭാര്യ അനിതയും ഓടിയെത്തി കെട്ടിപ്പിടിച്ച് മുത്തം നൽകി വിശേഷങ്ങൾ പങ്കുവച്ചു. അപ്പോഴേക്കും മധുര വിതരണവും ആരംഭിച്ചിരുന്നു. തിരികെ എത്താൻ സാധിച്ചത് സ്വപ്നതുല്യമാണെന്നും ഇനിയുള്ള കാലം കുടുംബത്തോടൊപ്പം കഴിയാമെന്ന സന്തോഷം മാത്രമാണ് ഇപ്പോഴുള്ളതെന്നും ദിനേശ് മാധ്യമങ്ങളോട് പങ്കുവച്ചു.
നല്ല സന്തോഷം തോന്നുന്നുണ്ട്. ആ, നാട്ടിലേക്ക് വന്നപ്പോൾ അവിടെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി, ജോലികളില്ലാണ്ട് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ പത്ത് വർഷം കഴിഞ്ഞു. ആ, ഈ ഭാ- ഭാര്യയും ഭാര്യയുടെ ഭാര്യ വീട്ടുകാർ അവരെല്ലാവരും കൂടി ഉണ്ണി പൂമംഗലത്തിനെയും വിപിൻ സാറിനെയും കണ്ട് ഏ, പറ- പരാതി പറഞ്ഞു, ഈ അയാൾ പോയിട്ട് പത്ത് വർഷമായിട്ട് വരാൻ പറ്റില്ല, നിങ്ങൾ അന്വേഷിക്കണം. അങ്ങനെ വിപിൻ സാറ് നേരെ ഡൽഹിയിലേക്ക് പോയി, പാസ്പോർട്ടിന്റെ കോപ്പി വരുത്തി നേരെ ഡൽഹിയിൽ പോയി. അവിടെയുള്ള കാര്യങ്ങളെല്ലാം സാറ് ക്ലിയർ ചെയ്തു തന്നു. വിപിൻ സാറ്, ഉണ്ണി പൂമംഗലം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു യമനിലെ സിജു ജോസഫ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അദ്ദേഹത്തിനെ പരിചയപ്പെട്ട് അദ്ദേഹത്തിനോട് ഈ കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം എന്നെ ഈ സാമുവൽ ജെറോമിന്റെ അടുത്ത് കൊണ്ടുപോയി. ഒരു ബ്രദറുണ്ട് അവിടെ, അതായത് നിമിഷപ്രിയയുടെ കേസൊക്കെ നോക്കുന്ന ആളാണ്. അവിടെ കൊണ്ടുപോയ ആളാണ് പിന്നെ എംബസിയിലെ കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് തന്നത്. പിന്നെ W M F, World Malayali Federation, ഒരു സംഘടന മലയാളികളുടെ അവിടെ ഉണ്ട്, ഡബ്ല്യു എം എഫ്. അതിന്റെ ഭാരവാഹികളെല്ലാം കുറച്ച് പണമൊക്കെ പിരിച്ചു, വിസയൊക്കെ അടിക്കാനുള്ള കുറച്ച് പണമൊക്കെ പിരിച്ചു. അങ്ങനെ എല്ലാവരുടെ സഹായം ഉണ്ടായിരുന്നു ആ ഭാഗത്ത്, അവിടുത്തെ യമന്റെ മലയാളികളുടെയും ഇവിടുന്ന് വിപിൻ സാറിന്റെയും ഉണ്ണി പൂമംഗലത്തിന്റെയും നാട്ടിലെ ആളുകളുടെയും എല്ലാവരും സഹായത്തോടു കൂടി നാട്ടിലെത്തി. നല്ല സന്തോഷം, കുടുംബത്തെത്തിയപ്പോൾ എല്ലാവരെയും കണ്ടു, എല്ലാവരോടും നന്ദി. ഇപ്പോൾ ഒരു വാടകയ്ക്ക് വീട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വീട് പണിയണം, വീട് പണിത് കുടുംബമായിട്ട് അവിടെ മാറി താമസിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹം.